ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു യാത്രയിലാണ്. നല്ല മൂടിക്കെട്ട ആകാശങ്ങളും മഴ പെയ്യുന്ന ദിനവും. ജനാലയുടെ അരികിൽ ഇരിക്കുമ്പോൾ മഴ പെയ്തിങ്ങനെ ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക തരത്തിലുള്ള തണുപ്പും ആ ജനാലയുടെ ചില്ലിൽ കൂടി ഊർന്നിറങ്ങുന്ന ജലാംശങ്ങളും നമുക്ക് കണ്ട് പുറത്തെ കാഴ്ചകൾ കാണാൻ പറ്റാത്ത അവിടെ എന്താണെന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു ത്വര നമ്മുടെ മനസ്സിലുണ്ടാവും. അങ്ങനത്തെ ഒരു ത്വര പോലത്തെ ഒരു അവസ്ഥയിൽ കൂടിയാണ് ഈ യാത്രകൾ കടന്നു പോകുന്നത്. യാത്രയിൽ പ്രത്യേക ഒരു ഇതൊന്നുമില്ലാത്ത തരത്തിലുള്ള ഒരു യാത്രയാണ്. ചെന്നിറങ്ങുന്ന സ്ഥലത്തെക്കുറിച്ചൊക്കെ ജസ്റ്റ് ഒന്ന് കാണാൻ ഫ്രീ ആയിട്ടിരിക്കുന്ന ഘട്ടങ്ങളിൽ നമുക്ക് പുറത്തിറങ്ങി ചിലതൊക്കെ കാണാനുള്ളതെല്ലാം കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ നമ്മൾ യാത്രകൾ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് സൗകര്യം കിട്ടുമ്പോൾ നമുക്ക് ചുറ്റും അല്ലെങ്കിൽ നമുക്ക് അടുത്തുള്ള പല പ്രദേശങ്ങളും അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിലുള്ള കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പോയി കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് പുതിയൊരു അനുഭവമായിരിക്കും. ഇന്ന് നമ്മൾ വന്നിറങ്ങിയിരിക്കുന്നത് bologna എന്ന് പറഞ്ഞ ഒരു കുഞ്ഞ് ടൗണാണ്. യൂറോപ്പിൽ തന്നെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ. അതിലുപരി ഇവിടെ ധാരാളം കുട്ടികളിവിടെ പഠിക്കുന്നുണ്ട്. യൂറോപ്പിൽ തന്നെ ഒരുപാട് പേര് പഠിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട സിറ്റിയും ബൊളോനയാണ്. അതിമനോഹരമായ സിറ്റിയാണെന്നൊന്നും ഇനി പറയാൻ പറ്റില്ല. കാരണം റോമ സാമ്രാജ്യത്തിൽ തന്നെ ഉണ്ടായ ഒരു ടൗൺ തന്നെയായിരുന്നു. Enzo എന്ന് പറഞ്ഞ ഒരു രാജാവാണ് ഈ bologna നഗരത്തെ പതിനൊന്നാം നൂറ്റാണ്ടിനും പന്ത്രണ്ടാം നൂറ്റാണ്ടിനും ഇടയ്ക്ക് കണ്ടുപിടിക്കപ്പെട്ടത്. അതുകൊണ്ട് ഈ നഗരം Enzo കിങ്ങിൻ്റെ രാജ അല്ലെങ്കിൽ പറയാം. പക്ഷേ ഇന്ന് അറിയപ്പെടുന്നത് bologna എന്ന് പറഞ്ഞിട്ടാണ് ഈ നഗരം അറിയപ്പെടുന്നത്. അവിടുത്തെ ഒരു വലിയ ഘട്ട റെയിൽവേ സ്റ്റേഷനാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ മുകളിലും താഴെയൊക്കെ ട്രെയിനാണ്, പ്ലാറ്റ്ഫോമുകളാണ്. ഇത് ആ കാലഘട്ടത്തിൽ ഉണ്ടായ പല നിർമ്മാണ ശേഷികളാണ് റോമ സാമ്രാജ്യത്തിൻ്റെ. ഇത് bologna നഗരത്തിൻ്റെ മെയിൻ എൻട്രൻസ് കവാടമാണ്. ഇവിടെ നമുക്ക് കടന്നു പോയി കഴിഞ്ഞാൽ പല പല സ്ഥലങ്ങളിലേക്കും അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിട്ടുള്ള പല പുരാതന കെട്ടിടങ്ങളും മറ്റതൊക്കെ നമുക്ക് കാണാം. പിന്നെ ഇത് ബസ്സുണ്ട്, ഇരുപത് മിനിറ്റൊക്കെ നടന്ന് നമുക്ക് ട്രാവൽ ചെയ്ത് പോയാൽ നമുക്ക് ചില കാര്യങ്ങളൊന്നും കണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇത് അവിടെയുള്ള ഒരു സ്തൂപമാണ്, വലിയൊരു സ്ക്വയറാണിത്.
ഇത് പാർക്കാണ്. പാർക്കിൻ്റെ അകത്ത് ഒരു ഇലകളൊക്കെ കൊഴിഞ്ഞു പോയ മരങ്ങളും മറ്റുള്ളതൊക്കെയാണ് കാണുന്നത്. വലിയ സ്ക്വയറിൻ്റെ അടുത്തൊക്കെ നമ്മൾ നടന്ന് അവസാനം നമ്മൾ അനേലി തൊറ എന്ന് പറഞ്ഞ ഒരു വലിയ ടവറാണ് ഈ പറയണത്. ഇത് മിലിറ്ററി പർപ്പസിനൊക്കെ വേണ്ടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു ടവറാണ്. ടവറിൻ്റെ അരികത്ത് കൂടിയൊക്കെ നമ്മൾ നടന്ന് ഇതൊക്കെ ആ പണ്ടുള്ള ടവേഴ്സാണ് ഇത്. പിന്നീട് ഇത് ഇപ്പം ഇന്നും ബൊളോനയുടെ തന്നെ ഐക്കണായിട്ട് മാറിയിരിക്കുന്ന ഒരു ടവറും കൂടിയാണ് ഈ പറയണ ഈ അനേലി തൊറേലി തൊറ അനേ അനേബിലി എന്ന് പറഞ്ഞ ഈ ടവേഴ്സ്. ഇവിടെ ഒരുപാട് ടവേഴ്സ് ഉണ്ട്. എല്ലാ നഗരങ്ങളിലും ചെന്നാൽ ഇതുപോലെ ടവറുകളൊക്കെ കാണാം. അതുപോലെ പഴയ കാലഘട്ടത്തിലുള്ള ഒരു ചർച്ചാണത്. ഭയങ്കര അധികം ആളുകളൊന്നും കയറാത്ത അല്ലെങ്കിൽ വലിയ പ്രശസ്തമൊന്നും അല്ലാത്ത ഒരു ചർച്ചാണ്. പക്ഷെ അവിടുത്തെ നിർമ്മാണങ്ങളും മറ്റുള്ള ഇതൊക്കെ കണ്ടപ്പോൾ എന്താ പറയണ ഒരു പഴമ തോന്നിയപ്പോൾ അതിൻ്റെ ഒരു ആരും കയറാത്തൊരു ബിൽഡിങ്ങൊക്കെ പോലെ തോന്നിയപ്പോൾ ജസ്റ്റ് ഒന്ന് കവർ ചെയ്തെടുത്താണ്. പണ്ടത്തെ ഏതോ പ്രഭുക്കന്മാരുടെ കൊട്ടാരം പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് എങ്ങനെയാണോ ഫീൽ ചെയ്യണമെന്ന് എനിക്കറിയില്ല. അങ്ങനത്തെ ഒരു ഫീലിങ്സ് പോലെ, പിന്നെ എന്താ രാജകൊട്ടാരങ്ങളൊക്കെ പോലത്തെ ഒക്കെ പോലെ നിർമ്മാണങ്ങളും അതിൻ്റെ കൊത്തുപണികളും പിന്നെ നിറക്കൂട്ടുകളും ഒക്കെ ഒരു ഒരു പഴയ രാജകൊട്ടാരത്തിൻ്റെ ഒരു ഫീലിങ്സാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനെടുത്ത കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ അകത്ത് കൂടി ഇങ്ങനെ നടന്ന് അവിടെ നോക്കിയപ്പോൾ കുറേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മുകളിലൊക്കെ കുറേ ഹോളൊക്കെ പോലെയുണ്ട്, വയസ്സന്മാർക്കൂടം പോലെ ഡോം ഡോമൊക്കെ പോലെ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നി. പിന്നെ അതിൻ്റെ പണികളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. നല്ല ഭംഗിയായിട്ടൊക്കെയാണ് അവർ ചെയ്തേക്കണത്. പിന്നെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കല്ലുകൾ വാരി വിതറി, അല്ലേ സാധാരണ റോമിലൊക്കെ ആണെങ്കിൽ ചെറിയ കല്ലുകളാണ്, ഇത് നല്ല വീതി കൂടിയ കരിങ്കല്ലുകളാണ് വിതറിയേക്കണത്. ഇതാ പറഞ്ഞ തോറാന കുറേ ദൂരെ നിന്ന് നോക്കിയാലാണ് ഈ ടവറ് നല്ല ലുക്കിൽ കാണാൻ പറ്റുള്ളൂ. അപ്പം അത് ഇപ്പം ഇത്രയും ദൂരെ നിന്ന് എടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഈ ഫോ ഇതിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ യൂറോപ്യൻ്റെ പല ഭാഗത്തുനിന്ന്, യൂറോപ്യൻസാണ് ഇവിടെ കൂടുതലും വരുന്നത്. നമ്മുടെ ഏഷ്യ മേഖലയിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെ ഞാൻ കണ്ടില്ല. എന്നാൽ യൂറോപ്പിൽ നിന്ന് തന്നെ ആൾക്കാർ ഒരുപാട് പേര് വരുന്നുണ്ട് ഈ ഭാഗത്തേക്കൊക്കെ. ഫ്രഞ്ചേഴ്സ്, അമേരിക്കൻസ്, അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നും വരുന്നുണ്ട്. അമേരിക്കൻസൊക്കെ ഇവിടെ വന്നപ്പോൾ ഞാൻ കുറേ പേരെ കണ്ടായിരുന്നു ഇവിടെ. ഇവിടെ Enzo രാജാവിൻ്റെ കൊട്ടാരമുണ്ട്, അതുപോലെ തന്നെ ഒരു വലിയ പലാസുണ്ട്, ഒരു സ്ക്വയറുണ്ട്, ഒരു ചർച്ചുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു ഐക്കണായിട്ട് പറയാനായിട്ടുള്ളത്. നമുക്കൊരു ഒരു ദിവസമൊക്കെ ട്രിപ്പ് പോകാൻ പറ്റുന്ന യൂറോപ്പിലുള്ളവർക്കല്ല, ഇറ്റലിയിൽ തന്നെയുള്ള ആൾക്കാർക്കൊക്കെ ഒരു ദിവസത്തെ ട്രിപ്പൊക്കെ പോകാൻ പറ്റണ തരത്തിലുള്ള ഒരു ചെറിയ ടൗൺഷിപ്പാണ്.
ഇതാണ് പേത്രോൺ എന്ന് പറഞ്ഞ ബസിലിക്ക. ആ ബസിലിക്കയുടെ അകത്ത് മൂന്ന് യൂറോ അങ്ങ് എൻട്രൻസ് ഫീസുണ്ട്. ബാക്കി പുറത്തുനിന്ന് കാണുന്നവർക്ക് പുറത്തുനിന്ന് കാണാം. സമയമില്ലാത്ത സാഹചര്യങ്ങൾ കൊണ്ട് ഞാനകത്ത് കയറിയില്ല. പുറത്തുള്ള സ്ക്വയറുകളിലെ കൂടിയൊക്കെ നടന്ന് സമയം ചിലവഴിക്കുകയാണ് ചെയ്തത്. അടിപൊളി ചർച്ചാണ്. അവിടെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഈ കൊട്ടാരങ്ങളും അതിൻ്റെ അകത്തൊക്കെ കയറാം, മ്യൂസിയത്തിലൊക്കെ നമുക്ക് കയറാം. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു പ്രത്യേക ഒരു ചന്ദ്രകോമശാല ഉണ്ട്. എന്ന് വെച്ചാൽ സൂപ്പ എന്താ പറയണേ, നമ്മുടെ ലുലു മാളൊക്കെ പോലത്തെ ചെറിയൊരു ഗലേറിയ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനം, കാവൂർ, ഗലേറിയ കാവൂർ. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞ പെത്രോൺ ബസിലിക്ക ചർച്ചിൻ്റെ പുറകു വശമാണ്. അതിൻ്റെ പുറകിൽ സ്ക്വയറുണ്ട്. അതുപോലെ വണ്ടികളൊക്കെ വന്നവിടെ നിൽപ്പുണ്ട്. ആ വണ്ടികൾ നമുക്ക് വേണമെങ്കിൽ സിറ്റി സർവീസൊക്കെ പോലെയൊക്കെ നമുക്ക് പുറത്തൊക്കെ നടന്ന് ആ വണ്ടിയിലൊക്കെ കറങ്ങി എല്ലാ ഭാഗങ്ങളും കാണാം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ പഴയ കാലഘട്ടത്തിലെ പുരാതന സിറ്റികളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ മാക്സിമം ഡയറക്റ്റ് പോയിട്ട് ഇങ്ങനെ നടന്ന് കാണാം. ആ ചരിത്രത്തിൽ കൂടിയൊക്കെ നമ്മൾ നടന്ന് നീങ്ങുമ്പോൾ കിട്ടുന്ന അനുഭവം നമുക്ക് ബസ്സിൽ കയറി ഇറങ്ങി കിട്ടുന്ന അനുഭവം രണ്ടും രണ്ടാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ നടന്ന് കാണാൻ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നടക്കാൻ കഴിയുന്ന ആൾക്കാരൊക്കെ നടന്ന് കാണാം. അതിന് മാത്രം വലിയ നടപ്പൊന്നുമില്ല. പത്തിരുപത്തഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ഈ സിറ്റികളൊക്കെ നടന്ന് കാണാൻ പറ്റും. ഇതിൻ്റെ അടുത്ത് തന്നെ വെറോണ സിറ്റി ഉണ്ട്, അതും പോയി കാണാവുന്നതാണ്. അടുത്തടുത്തുള്ള സിറ്റികളാണ്. വലിയ ഫേമസ് ആയ സിറ്റിയാണ് വെറോണയും. ഈ ബസ്സിൽ നിങ്ങൾ bologna നഗരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ അതിമനോഹരമായിട്ടുള്ള കെട്ടിടങ്ങളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഫ്രഞ്ച് കാലഘട്ടത്തിലുള്ള ഒരു ചർച്ച് പോലെയാണ്. അവരുടെ ഫ്രഞ്ചുകാരുടെ ഒരു ഇതുണ്ട് ഇതിൻ്റെ അകത്ത്. ഗോതിക് മോഡലിലുള്ള നിർമ്മാണ രീതികളാണ് ഈ ഭാഗത്തൊക്കെ കാണാൻ നമുക്ക് കഴിയും. ചരിത്രങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ലുക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾ കറങ്ങി നടക്കുക, ഇവിടെയൊക്കെയുള്ള ചരിത്രങ്ങളിലൂടെയൊക്കെ തൊട്ട് നടക്കുക. പിന്നെ നമുക്ക് കിട്ടണ ആ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ വെറൈറ്റി മൈൻഡായിരിക്കും. അപ്പോൾ ചിലവർക്ക് പക്ഷെ നടക്കാൻ പറ്റില്ലെങ്കിൽ ഇതുപോലെയുള്ള ബസ് സർവീസുകളുണ്ട്. ഈ പഴയ ടൗണുകളൊക്കെ നമുക്ക് കാണുമ്പോൾ ആദ്യമൊക്കെ ഒരു പുച്ഛമൊക്കെ തോന്നും. പക്ഷേ നമ്മൾ പോണത് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു ടൗണിൽ കൂടിയാണ് നമ്മൾ നടന്നു പോകണതെന്ന് നമ്മൾ ആലോചിക്കുക. അത് കൂടിയൊക്കെ പോകാമെന്ന് പറഞ്ഞാൽ അതങ്ങനെയുള്ളൊരു അവശേഷിപ്പുകൾ അവിടെ ഉണ്ട്. ഇത് അനേബിലി എന്ന് പറഞ്ഞ തോറയാണ്. ഒരു തോറ അനേബിലി എന്ന് പറയുന്ന ഒരു ബിൽഡിങ്ങാണ്. ഇതും ഭയങ്കര ഫേമസാണ്. ഇതിനടിയിലൊരു ഷോപ്പൊക്കെ ഉണ്ട് ആ ടവറിൻ്റെ അകത്ത് തന്നെ.
ഇവിടെ മഴയാണ് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് റോഡൊക്കെ നനഞ്ഞു കിടക്കണതാണ്. ഇതിനകത്തൊക്കെ റൂമുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. താഴെ ഒരു ഓഫീസാണ് കണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഇത് സൈഡിൽ കൂടിയൊക്കെ നടന്നു നോക്കിയപ്പോഴേക്കും വഴികളൊക്കെ എപ്പോഴും കല്ല് പാകിയ റോഡുകളാണ്. ഇപ്പോൾ വെനീസിയയിലാണെങ്കിലും റോണയിലാണെങ്കിലും ഇതുപോലെയുള്ള ചെറിയ ചെറിയ സിറ്റികളൊക്കെ വെള്ളക്കെട്ടുണ്ടാവാതിരിക്കാനും ചെളിയൊന്നും കയറാതിരിക്കാൻ വേണ്ടി അവർ കല്ലുകൾ പാകി നിർമ്മിച്ചേക്കണതാണ്. നല്ല രസമില്ലേ കാണാനായിട്ട്? അടിപൊളി ബിൽഡിങ്. എനിക്ക് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. ഇഷ്ടികയൊക്കെ പോലത്തെ കല്ല് പോലെയാണെന്ന് തോന്നുന്നു. ടവർ കണ്ടില്ലേ, ഒന്നൊന്നര ഹൈറ്റ് ഉണ്ട്. അതൊക്കെ ഇന്ന് ഈ കാലഘട്ടത്തിൽ പുതിയ ബിൽഡിങ് വന്നപ്പോൾ അതിനോട് ചേർന്ന് നിർമ്മിച്ചേക്കണതാണ്. അതിനു മുമ്പൊന്നും ഇങ്ങനത്തെ ഉള്ള ബിൽഡിങ്ങുകളൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ ഇതിൻ്റെ കൂടെ ചേർന്നാണ്. ഇതിൻ്റെ മുമ്പിൽ തന്നെ ഒരു ചെറിയ സ്ക്വയറുണ്ട്. ഇവിടുന്ന് നമുക്ക് ഷോർട്ട് കട്ട് എടുത്ത് പോയാൽ അടുത്ത റോട്ടിൽ ചെല്ലുകയും അടുത്തൊരു ഈ സിറ്റിയുടെ തന്നെ ഭാഗമായിട്ടുള്ള അപ്പ bologna സൈറ്റ് മറ്റുള്ള സൈറ്റിലേക്കൊക്കെ നമുക്ക് കയറി പോകാനുള്ള ഷോർട്ട് കട്ടുകളൊക്കെ ഒരുപാടുണ്ട്. ചിലയിടത്തൊന്നും നടന്നു പോകാൻ റോഡുകളാണ്, ചെറിയ കാറുകൾ പോകാം. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ യൂണിവേഴ്സിറ്റികളുണ്ട് ഇതിൻ്റെ അകത്ത്. ചില ബിൽഡിങ്ങുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ബിൽഡിങ്ങുകളൊക്കെ അന്നത്തെ കാലഘട്ടത്തിലുള്ള ബിൽഡിങ്ങാണ്. ഇനി ഇതിൻ്റെ ഇന്നത്തെ പുതിയ സംസ്കാരത്തിൻ്റെ ഭാഗം കൂട്ടിച്ചേർത്തേക്കാണ് മിക്കതും. നല്ല സൂപ്പറായിട്ടുള്ള പ്ലേസാണ്. കണ്ടോ, ഒരു കാലഘട്ടത്തിൻ്റെ അവശേഷിപ്പ് അവർ കളയണില്ല. അവരൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ വെച്ചേക്കണതാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ പൊളിച്ച് കാട്ടിക്കളഞ്ഞേനെ. ഇവിടെ ആണെങ്കിൽ ആ പരിപാടിയൊന്നും നടക്കൊന്നുമില്ല, ഘടകങ്ങളും നടക്കില്ല. ഇത് പുതിയൊരു ചർച്ചാണ്, പുതിയതല്ല പഴയത് തന്നെ.